ഈ കൊച്ചി മേയർ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം, ലത്തീൻ സഭയുടെ ഉറച്ച ആ, നിലപാട് കൊണ്ടാണ് തനിക്ക് മേയർ സ്ഥാനം കിട്ടിയതെന്ന്, അതൊരു ഉചിതമായിരുന്നു. പിന്നീട്
ഒന്നാമത്തെ അല്ല, അത് യഥാർത്ഥത്തിൽ ഈ ഞങ്ങളെല്ലാം ലീഡർഷിപ്പിലിരിക്കുന്നത് എന്നോടോ ഡി സി സി പ്രസിഡന്റിനോടോ എറണാകുളം ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരോടോ ഒരു സഭയും ആവശ്യപ്പെട്ടിട്ടില്ല ഒരാളെ മേയറാക്കാൻ പറഞ്ഞിട്ട്. ഒരു സഭയും ആവശ്യപ്പെട്ടിട്ടില്ല. ലത്തീൻ സഭ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അവരുമായിട്ടൊക്കെ ആ സഭാ അധ്യക്ഷന്മാരുമൊക്കെ ആയിട്ട് നല്ല വ്യക്തിപരമായ ബന്ധമുള്ളതാണ്. അവരൊരിക്കലും അസംബ്ലി സീറ്റിൽ പോലും അവർ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നോ സ്ഥാനാർത്ഥിയുടെ പേരോ പറയാത്ത ആളുകളാണ്. പ്രത്യേകിച്ച് എറണാകുളം, കോട്ടപ്പുറം, കൊച്ചി രൂപതകളിലൊക്കെയുള്ള ലത്തീൻ സഭയിൽ അവരൊരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങളോട്. മാത്രമല്ല അവർ ഈ സമുദായ അംഗമല്ലല്ലോ, പിന്നെ എന്താ ഈ വിവാദം? അവരാ സമുദായത്തിലെ അംഗമല്ല, പിന്നെ എന്തിനാണ് വിവാദം?
എങ്കിൽ പോലും
അത് നമ്മൾ ചെന്നൊരു ഇപ്പോൾ ചെന്നിട്ടിപ്പോൾ ഞാൻ ലത്തീൻ സഭയുടെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പിന്തുണയിൽ പൂർണ്ണമായ സന്തോഷമുണ്ട്.
അവർ തന്നെ
അപ്പം നമ്മൾ ഒരു ഇലക്ഷൻ ജയിച്ചിട്ട് ചെല്ലുമ്പോൾ പറയണം, അത് ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടാണെന്നില്ലേ.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്,
പക്ഷെ അത് അവർ
അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളത് നിങ്ങളൊക്കെ നൽകിയ ഇതിന് പൂർണ്ണമായ സന്തോഷമുണ്ടെന്ന്
പിതാക്കന്മാർ സംസാരിച്ചു എന്നാണ് പറഞ്ഞത്.
അല്ല, അവർ പറഞ്ഞത് അങ്ങനെയല്ല.
എല്ലാ സമുദായങ്ങളും പോവും. അവർ പറഞ്ഞപ്പോൾ അത് വൈകാരികമായി പറഞ്ഞതാണ്. ആ സഭയുടെ ഭാഗത്ത് നിന്നും ഞങ്ങളോടല്ലേ പറയേണ്ടത്? ഒന്നുകിൽ എന്നോട് പറയണം, അല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റിനോട് പറയണം, അല്ലെങ്കിൽ ജില്ലയിലെ ഏതെങ്കിലും മുതിർന്ന നേതാക്കന്മാരോട് പറയണം. അവരെ വലിച്ചഴക്കരുത്. കാരണം അവരെ ഇതിനകത്തേക്ക് വലിച്ചഴക്കരുത്. കാരണം അവരാരും ഒരിക്കലും ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് എം എൽ എ ആയിട്ട് ഇരിക്കുന്നതല്ലേ, ഇരുപത്തഞ്ച് വർഷമായിട്ട് എം എൽ എ ആയിട്ട് ഇരിക്കുന്ന ഒരാളല്ലേ. അവരൊന്നും ഒരു ഒരു കാര്യത്തിൽ ഇടപെടാറില്ല. എനിക്കെതിരെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് ലത്തീൻ സമുദായ അംഗമാണ്. അപ്പോഴും അവർ ആളെ ജയിപ്പിക്കാനും ഇടപെട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അവരന്നിനും ഇടപെടില്ല. അവരങ്ങനെ അവരുടെ വിഷയങ്ങൾ എന്തെങ്കിലും, അവരൊക്കെ ഈ തീരപ്രദേശത്തെ വിഷയങ്ങൾ, ഇപ്പം മുനമ്പത്തെ വിഷയങ്ങൾ, പള്ളുരുത്തിലെ, പക്ഷെ അങ്ങനെ അല്ലാതെയൊന്നും അല്ലാതെയൊന്നും അവരൊന്നുമില്ല.
അല്ല, അവരുടെ അൽമായ സംഘടന തന്നെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നല്ലോ.
അവരൊന്നും അങ്ങനെ വന്ന് സംസാരിക്കില്ലെന്ന്, അങ്ങനെയൊന്നും അവർ വന്ന് സംസാരിക്കുന്നവരല്ല.
അല്ല, അവരുടെ ബൈറ്റടക്കം.
അവർ അവർ സംസാരിക്കുന്ന ആളുകളല്ല. അങ്ങനെ അങ്ങനെ മാത്രമല്ല, അങ്ങനെ സമുദായങ്ങളല്ലല്ലോ പറയുന്നത്. അപ്പം
കൊച്ചിയുടെ ഭരണം എങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളതിന്റെ സൂചനയാണ്
അല്ല, പിതാക്കന്മാർ സംസാരിച്ചു എന്ന് മേയർ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞത്. പിതാക്കന്മാർ തനിക്ക് വേണ്ടി സംസാരിച്ചു എന്ന് മേയർ തന്നെയാണ് പ്രസംഗത്തിൽ പറഞ്ഞത്.
അത് തള്ളിയിട്ടില്ല സഭ നേതൃത്വം.
എനിക്കറിയില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്തായാലും
കൊച്ചിയുടെ ഭരണം എങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളതിന്റെ സൂചനയാണ്.
കൊച്ചിയുടെ ഭരണം ഇതുമായിട്ട് എന്ത് ബന്ധമാണ്?
ഇനി.
അല്ല, ഈ
വെറുതെ വേണമെങ്കിൽ ഒരു വിവാദം കൂടെ ഉണ്ടാക്കുക, വേറൊന്നുമില്ലെങ്കിൽ
ഈ ദീപ്തി മേരി വർഗീസ്
അല്ല, ഈ തുടക്കം മുതൽ ഇങ്ങനെ.
ഇതെടുക്കുക. ഇപ്പം ഇന്ന് വേറെയൊക്കെ വന്നേക്കണോണ്ട് അതങ്ങ് പോയി, ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ വേറെ വാർത്തയൊന്നും വന്നില്ലെങ്കിൽ ഇന്നങ്ങ് ചെയ്യാം.
അല്ല, ഈ ദീപ് ദീപ്തി മേരി ഈ ദീപ്തി മേരി വർഗീസ് ഓൾറെഡി ഒരു പരാതി കൊടുത്തിരുന്നു കെ പി സി സിക്ക്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഇവരെന്നെ പറഞ്ഞിരിക്കുന്നത് പിതാക്കന്മാർ സംസാരിച്ചതാണ്. അപ്പോൾ ഒരു കൃത്യമായ മാനദണ്ഡം പാലിക്കപ്പെടുന്നു.
എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കില്ല. അവിടെ കെ പി സി സിക്ക് ഒരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ ഞാൻ നേരത്തെ പറഞ്ഞു കൃത്യമായി പാലിച്ചിട്ടാണ് എല്ലാ സ്ഥലത്തും ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും. അല്ലാത്ത സ്ഥലത്തെ പറ്റി കംപ്ലൈൻറ്റ് ചെന്ന് കഴിഞ്ഞാൽ ചെയ്യാം. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ പാടില്ല. കെ പി സി സിയുടെ പ്രൊസീജിയർ എല്ലാവരോടും വിളിച്ചൊറ്റയ്ക്ക് ചോദിച്ച് അവരുടെ ഇതാണ്. അതിൽ ഓരോരുത്തർക്കും എത്രയാണ് കിട്ടിയെന്നും പറയാൻ പാടില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ പ്രൊസീജിയർ അനുസരിച്ച് മുതിർന്ന നേതാക്കൾ ഇരുന്ന് ഓരോ കൗൺസിലർമാരോട് അഭിപ്രായം ചോദിച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. ഒരു പ്രൊസീജിയർ വയലേഷനും അവിടെ ഈ ജില്ലയിൽ എങ്ങും നടന്നിട്ടില്ല. ഏതെങ്കിലും ജില്ലയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് പരാതി കൊടുത്താൽ അത് പാർട്ടി പരിശോധിക്കുകയും ചെയ്യും. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഈ തന്ത്രിയുടെ അറസ്റ്റോട് കൂടിയിട്ട് ഈ പലരും രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്ന ഒരു വിമർശനം നിലനിൽക്കുന്നുണ്ട്. അതായത് മന്ത്രി മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തു, അത് അവരൊന്നും അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിമർശനം നിൽക്കുന്നുണ്ട്. അപ്പോൾ
ഞാൻ പറയണത് ആരാണെങ്കിലും ഈ കേസിൽ കുറ്റം ചെയ്താൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, ആരാണെങ്കിലും കൊണ്ടുവരണം. ശബരിമല തന്ത്രിയെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്താണ് ഈ കേസിൽ, ഏത് കാര്യത്തിലാണ് അദ്ദേഹം ഈ കേസിൽ ഒരു പ്രതിയായത്, എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറയേണ്ട ഒരു ബാധ്യത കൂടി എസ് ഐ ടിക്ക് ഉണ്ട്. അത്രയേ ഉള്ളൂ. ആരാണെങ്കിലും ഇപ്പം മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു മന്ത്രിയെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് മന്ത്രിയുടെ പങ്കാളിത്തം, മന്ത്രിയെ അറസ്റ്റ് ചെയ്താലും തന്ത്രിയെ അറസ്റ്റ് ചെയ്താലും അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് വ്യക്തമാക്കണം. ഇപ്പം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ പങ്കാളിത്തം എന്താണ് എന്ന് കോടതിയിൽ വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്, അപ്പോൾ അവർ ജാമ്യാപേക്ഷ കൊടുക്കുമ്പോഴും മറ്റത്. അതുപോലെ ശബരിമല തന്ത്രി എന്ന് പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഏത് കാരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്ത് ഗ്രൗണ്ടിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഒരു പൊതുസമൂഹത്തോട് പറയുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നാളെ ഒരു മന്ത്രിയെ മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇത് തന്നെ വേണം. ഞങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ എസ് ഐ ടിയുടെ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഒരു സംശയവും രേഖപ്പെടുത്തുന്നില്ല. എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. സമ്മർദ്ദം ചെലുത്തി അവർ ആ സം ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവരെ ഒന്നും ചോദ്യം ചെയ്യാതെ ഒന്ന് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് കോടതി അത് തന്നെ പറഞ്ഞു, കോടതി അത് തന്നെ പറഞ്ഞു ഇല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി അതേ അഭിപ്രായം തന്നെ പറഞ്ഞു, ഒരു മന്ദഗതിയിലായി അന്വേഷണം എന്ന് പറഞ്ഞു. അന്വേഷണം നന്നായി കൊണ്ടുപോട്ടെ. ഹൈക്കോടതി നിയമിച്ച ഒരു എസ് ഐ ടി ആണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഹൈക്കോടതി നിയമിച്ച ഹൈക്കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന അന്വേഷണമാണ്. ആ അന്വേഷണം നടക്കട്ടെ. പക്ഷേ അറസ്റ്റുകൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുമ്പോൾ എന്താണ് അയാളുടെ പങ്ക് എന്നൂടി പറയുന്നത് നന്നായിരിക്കും. ഇപ്പം നിങ്ങൾക്കറിയോ? ഇല്ല. എനിക്കറിയോ? ഇല്ല. അതുകൂടി ചെയ്യണം. അതിപ്പോൾ നാളെ ഒരു മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്താലും ആ കാരണം കൂടി പറയണം, എന്താണ് ഇൻവോൾവ്മെൻറ്റ്. അത് പറഞ്ഞാൽ നന്നായിരിക്കും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാം. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, അത്രയേ ഉള്ളൂ.
ഈ
ഈ രാഹുലിന് പരോക്ഷമായി Congress പിന്തുണ നൽകുന്നുണ്ടെന്നല്ലേ?
ആരും ഞാൻ ഇനി ഇത്ര നേരം പറഞ്ഞിട്ട് പിന്നെയും ചോദിക്കും, എൻ്റെ ഒന്നും കിട്ടിയില്ല.
ഈ മലയാള ഭാഷാ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട്
അതാണ് മറ്റേ ലീഡ് ചെയ്യാൻ ലീഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒന്നും കിട്ടില്ല.
ഈ മലയാള ഭാഷ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾക്കല്ലേ ഏറ്റവും നന്നായിട്ട് അറിയാം.
ജയിപ്പിച്ച ജനങ്ങളോട് Congress ഇന് ഒരു ഉത്തരവാദിത്തമല്ലേ?
നിങ്ങൾക്ക് നന്നാ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. ജയിപ്പിച്ച ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമല്ലേ Congress നിറവേറ്റിയത്. ഇന്ത്യയിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ നിലപാടെടുത്തിട്ടുണ്ടോ? അത് നിങ്ങളെന്താ പറയാത്ത? അതല്ലേ പറയേണ്ടത്.
ഈ മലയാള ഭാഷാ ബില്ലുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ Congress നേതൃത്വത്തിന് അതിൽ
ഞങ്ങളതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നില്ല. പരിശോധിച്ചിട്ട് അഭിപ്രായം പറയാം തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
നിയമസഭയിലെ എല്ലാവരും ഐക്യകണ്ഠേന പാസ്സാക്കിയ ഒരു ബില്ലാണ്, അതിനെയാണ് ഇപ്പോൾ വിമർശിക്കുന്നത്.
അല്ല അത് അല്ല അത് പരിശോധിച്ചിട്ട് പറയാം, എന്ത് സാഹചര്യത്തിലാണ് അവരെങ്ങനെ വിമർശിക്കുന്നതെന്ന് പരിശോധിച്ചിട്ട് തീർച്ചയായിട്ടും പറയാം കേട്ടോ.